Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ജീവിതത്തിൽ മുന്നോട്ടു പോകാനുള്ള എല്ലാ വഴികളും നിന്റെ മുൻപിൽ അടയപ്പെടുമ്പോൾ നീ വിഷമിക്കേണ്ട. നിന്നെ അനന്തമായി സ്നേഹിക്കുന്ന നിന്റെ കർത്താവായ ദൈവം നിനക്ക് വേണ്ടി ഒരു പുതിയ വഴി തുറന്നു തരും. ആ വഴിയിൽ കർത്താവായ ദൈവം നിന്റെ കരം പിടിച്ച് നിന്റെ കൂടെ നടക്കും. അവിടുന്ന് നിന്നെ ഒറ്റയ്ക്കാക്കി മടങ്ങില്ല. കർത്താവിൻ്റെ ഈ കരുതൽ, ഈ സ്നേഹം നിന്നിലേക്ക് പകരാൻ ഈ രാത്രി കർത്താവായ യേശു നിന്നെ വിളിക്കുന്നു. അവിടുത്തെ സ്വരം ശ്രവിക്കാം, അവിടുത്തെ വചനം കേൾക്കാം. ഈ രാത്രി കർത്താവ് എന്താണ് നമ്മോട് പറയുന്നത് എന്ന് നമുക്ക് കാതോർക്കാം. അനേകർക്ക് ഹീലിംഗ് പ്രയേഴ്സിലൂടെ വലിയ സൗഖ്യവും വിടുതലും സമാധാനവും ലഭിച്ചിട്ടുണ്ട് എന്ന് അറിയാൻ സാധിച്ചതിൽ ഞങ്ങൾ ദൈവത്തിന് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഈ ദൈവവചനവും പ്രാർത്ഥനയും അനേകരിലേക്ക് ഷെയർ ചെയ്ത് ലോകം മുഴുവനും എത്തിക്കാൻ ഈ ശുശ്രൂഷയെ നിങ്ങൾ പിന്താങ്ങുന്നതിനാൽ നിങ്ങളെ ഏറ്റവും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ഞങ്ങൾ നിങ്ങളെ ഓർക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാ മേഖലയിലും ഈ രാത്രി കാത്ത് സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യും. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് ഇന്ന് രാത്രി നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തും, നിങ്ങളെ സൗഖ്യപ്പെടുത്തും, നിങ്ങളുടെ ആഗ്രഹങ്ങളെ അവിടുന്ന് സാധിച്ചു തരും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 121 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്നും വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. നിന്റെ കാൽ വഴുതുവാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ, നിനക്ക് തണലേകാൻ അവിടുന്ന് നിന്റെ വലത്തുഭാഗത്തുണ്ട്. പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കുകയില്ല. സകല തിന്മകളിലും നിന്ന് കർത്താവ് നിന്നെ കാത്തുകൊള്ളും. അവിടുന്ന് നിന്റെ ജീവൻ സംരക്ഷിക്കും. കർത്താവ് നിന്റെ വ്യാപാരങ്ങളെ ഇന്നും എന്നേക്കും കാത്തുകൊള്ളും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാനായി, ഒരു പുതിയ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകാനായി, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ മുറിവുകളെ വെച്ചുകെട്ടാൻ, ഞങ്ങളുടെ ശരീരത്തിന് സൗഖ്യം നൽകാൻ, ഞങ്ങളുടെ മനസ്സിന് ശക്തി നൽകാൻ കർത്താവെ, ഈ രാത്രിയിൽ അങ്ങയുടെ വിളി സ്വീകരിച്ച് ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ കരുതലിനും അങ്ങയുടെ സ്നേഹത്തിനും വേണ്ടി ഞങ്ങൾ കാതോർത്ത് കാത്തിരിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പ്രത്യേകമായി ആക്സിഡന്റ് പറ്റി ഒരു മകൻ ICUയിൽ ഏറ്റവും സീരിയസ് ആയി കിടക്കുന്നു. അവൻ്റെ തലയ്ക്ക് പറ്റിയ ചതവ് കാരണം ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുന്ന ഈ മകനു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് ശിഷ്യന്മാരുടെ മേൽ നിശ്വസിച്ച് നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക എന്ന് പറഞ്ഞ് അവരുടെ മേൽ നിശ്വസിച്ച് പരിശുദ്ധാത്മാവിനെ നൽകിയതുപോലെ ഇപ്പോൾ ഈ സഹോദരന്റെ മേൽ അവിടുന്ന് നിശ്വസിക്കണമേ. അങ്ങയുടെ കൃപാവരങ്ങളാൽ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഈ മകനെ നിറയ്ക്കണമേ. ഇവന്റെ പാപങ്ങൾ ക്ഷമിച്ച് പൂർണ്ണാരോഗ്യത്തോടെ ഹോസ്പിറ്റലിൽ വിട്ട് തിരികെ വരുവാൻ അവനെ സഹായിക്കണമേ. കർത്താവെ, ഈ രാത്രിയിൽ അപകടത്തിൽപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ആശുപത്രികളിൽ ICUയിലും വെന്റിലേറ്ററിലുമായി ജീവൻ മരണ പോരാട്ടത്തിൽ കഴിയുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങൾക്ക് ഈ രാത്രിയിൽ അവിടുത്തെ അത്ഭുത സൗഖ്യം നൽകി, വിടുതൽ നൽകി, രക്ഷ നൽകി അങ്ങയുടെ അനന്തമായ സ്നേഹം അവർ അനുഭവിക്കുന്നതിന് അവരുടെ കൂടെ നിന്ന് അവരെ സഹായിക്കണമേ, സംരക്ഷിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ. കർത്താവെ, മരുന്നോ ലേപന ഔഷധമോ അല്ല രോഗികളെ സൗഖ്യപ്പെടുത്തുന്നത്. കർത്താവിൻ്റെ വചനമാണ് അവരെ സൗഖ്യപ്പെടുത്തുന്നത്. കർത്താവിൻ്റെ വചനമാണ് ഞങ്ങൾക്ക് സംരക്ഷണവും സൗഖ്യവും നൽകുന്നത്. കർത്താവിൻ്റെ വചനമാണ് ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളിലും ഞങ്ങൾക്ക് സമാധാനം തരുന്നത്. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള വഴികൾ അടയപ്പെടുന്നതായി തോന്നുന്ന ഈ നിമിഷത്തിൽ അങ്ങ് വഴിയായി, സത്യമായി, ജീവനായി ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഞങ്ങൾക്ക് പുതിയ വഴി തുറന്ന്, അനുഗ്രഹത്തിൻ്റെ വഴി തുറന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ നിരാശയും ഭയവും എടുത്തു മാറ്റി ഈ രാത്രിയിൽ ദൈവത്തിൽ ആനന്ദം കാണുന്നതിനും ദൈവത്തിൽ സമാധാനം അനുഭവിക്കുന്നതിനും ഞങ്ങൾക്ക് സാധിക്കട്ടെ. ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ ഹൃദയത്തിലെ ആവശ്യങ്ങളെ, അവരുടെ പ്രാർത്ഥനകളെ നീ ഏറ്റവും സ്നേഹത്തോടെ സ്വീകരിക്കണമേ. കർത്താവെ, ഇപ്പോൾ തന്നെ ഈ മക്കളുടെ ആവശ്യങ്ങളിൽ നീ ഇടപെടണമേ. ഈശോയെ, ആശുപത്രിയിൽ കഴിയുന്ന ഈ മകന്റെ മേൽ ഇപ്പോൾ തന്നെ നിന്റെ കരം വെച്ച് നീ അവനെ സൗഖ്യപ്പെടുത്തണമേ. കർത്താവിൻ്റെ വലിയ അത്ഭുതവും അടയാളവും സൗഖ്യവും ഈ രാത്രിയിൽ അവർ അനുഭവിക്കുന്നതിന് നീ ഇടയാക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ഭയം മാറ്റി, നിരാശ മാറ്റി, ദുഃഖം മാറ്റി കർത്താവിൽ പ്രത്യാശയർപ്പിക്കുവാൻ കിട്ടുന്ന ഈ നിമിഷം ദൈവത്തിൽ പൂർണ്ണമായും വിശ്വസിക്കുവാൻ ഈ മക്കൾക്ക് സാധിക്കട്ടെ. കർത്താവിൽ വിശ്വാസമർപ്പിക്കുക. നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങളെ രക്ഷപ്പെടുത്തുവാൻ, സൗഖ്യപ്പെടുത്തുവാൻ കർത്താവായ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ കൂടെയുള്ള ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുക. തീർച്ചയായും അവിടുന്ന് നിങ്ങൾക്ക് സൗഖ്യം നൽകും. നിങ്ങളുടെ ഹൃദയത്തിന്റെ വേദന, നൊമ്പരങ്ങൾ അവിടുന്ന് എടുത്തു മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഈ രാത്രിയിൽ കർത്താവിന്റെ സൗഖ്യം എല്ലാ രോഗികളിലേക്കും, ആശുപത്രികളിലും മറ്റു സ്ഥലങ്ങളിലുമായി കഴിയുന്ന രോഗികളിലേക്കും, അപകടം സംഭവിച്ച ഓരോരുത്തരിലേക്കും കർത്താവിന്റെ സൗഖ്യം ഇപ്പോൾ ഒഴുകിയെത്തുന്നു. കർത്താവിന്റെ സൗഖ്യത്തിന്റെ കരം അവിടുന്ന് ഇപ്പോൾ നിങ്ങളെ സ്പർശിച്ചു കൊണ്ടിരിക്കുന്നു. അവിടുന്ന് നിങ്ങളെ സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഈ പ്രാർത്ഥന രോഗികൾ കേൾക്കത്തക്ക രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക, അത് ഓണാക്കി വെക്കുക. സൗഖ്യം ഉറപ്പാണ്. എൻ്റെ കർത്താവായ ദൈവം നിങ്ങളെ സൗഖ്യപ്പെടുത്തുന്നു. വിശ്വസിക്കുക. അവിടുന്ന് നിങ്ങൾക്ക് പുതിയ സൗഖ്യവും ആരോഗ്യവും നൽകി, പുതിയ വിടുതൽ നൽകി, ശക്തി നൽകി അവിടുന്ന് നിങ്ങളെ സംരക്ഷിക്കും. ഈ രാത്രിയിൽ ദൈവത്തിന്റെ സ്നേഹം രുചിച്ചറിയുവാൻ കർത്താവ് നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. കർത്താവെ, അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ബലഹീനതകളും പാപങ്ങളും ക്ഷമിച്ച് ഈ രാത്രിയിൽ ഒരു പുത്തൻ ജീവൻ നൽകി, പുത്തൻ ഉണർവ് നൽകി, പുത്തൻ വിശ്വാസം നൽകി ഞങ്ങളെ നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും പ്രത്യേകം ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ സമയം ഞാൻ അങ്ങയോട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഇവരുടെ ആവശ്യങ്ങളുടെ മേൽ നീ കനിവ് തോന്നണമേ. ഇവരെ ഓരോരുത്തരെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഈശോയെ, ഇന്ന് രാത്രിയിൽ തന്നെ ഇവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുന്നതിന് വേണ്ടി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണയോടെ കാത്തരുളണമേ. ഞങ്ങളുടെ എല്ലാ വഴികളിലും ഞങ്ങളെ കാത്തുപരിപാലിക്കുന്ന ദൈവമേ, എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ ദോഷങ്ങളിൽ നിന്നും ശാപദോഷ ബന്ധനങ്ങളിൽ നിന്നും പൈശാചിക ദുഷ്ടശക്തികളുടെ ആധിപത്യങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും, ഞങ്ങളുടെ കുടുംബത്തെ, ഭവനത്തെ, വസ്തുവകകളെ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ പ്രത്യേകം കാത്തു പരിപാലിക്കണമേ, സംരക്ഷിക്കണമേ. ഒരു പുതിയ ദിവസത്തെ കാണുന്നതിന് ഞങ്ങളുടെ ജീവനെ അവിടുന്ന് ആയുസ്സോടുകൂടി നൽകണമേ. ആരോഗ്യത്തോടുകൂടെ ഞങ്ങൾക്കൊരു ദിവസം കൂടി ജീവിക്കുവാൻ കൃപ തരികയും ചെയ്യണമേ. അങ്ങയുടെ ഒരു പുത്തൻ അഭിഷേകം നൽകി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് ഒരു പുത്തൻ അഭിഷേകം നൽകി അസാധ്യങ്ങളെ സാധ്യമാക്കാൻ സാധിക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിലാണ് ഞാൻ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്, ഞങ്ങൾ ഓരോരുത്തരും ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത് എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ ഞങ്ങളുടെ വിശ്വാസത്തെ പുതുക്കിപ്പണിഞ്ഞ് ദൈവത്തോട് കൂടുതൽ അടുക്കുവാൻ, ഒന്നാകുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങയുടെ മക്കൾക്ക് വേണ്ടി കണ്ണീരോടെ അമ്മ പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ ആവശ്യ നേരത്ത്, ഞങ്ങളുടെ അപകട നേരത്ത് അമ്മ പ്രത്യേകം കൂടെയിരുന്ന് പ്രത്യേകം സംരക്ഷിക്കുകയും സൗഖ്യപ്പെടുത്തുകയും വിടുവിക്കുകയും ചെയ്യണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടക്കുവാൻ, വലിയ രോഗശാന്തിയും വിടുതലും സംഭവിക്കുവാൻ, വലിയ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ അമ്മേ മാതാവേ, അങ്ങയുടെ തിരുക്കുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങൾക്ക് അത്ഭുത സൗഖ്യവും വിടുതലും നൽകി, സംരക്ഷണം നൽകി, എല്ലാ മേഖലയിലും നിങ്ങളെ കാത്ത് സംരക്ഷിച്ച് പരിപാലിക്കട്ടെ. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് കർത്താവ് ഭയം എടുത്തു മാറ്റുന്നു. നിങ്ങൾ ഭയപ്പെടേണ്ട, കർത്താവ് നിന്റെ കൂടെയുണ്ട്. അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും, ശക്തിപ്പെടുത്തും. പൂർണ്ണമായി വിശ്വാസമർപ്പിക്കുക. കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. കർത്താവ് ഈ രാത്രിയിൽ നിങ്ങൾക്ക് വലിയ സൗഖ്യവും വിടുതലും അത്ഭുതകരമായി നിങ്ങളുടെ ജീവിതത്തിൽ നൽകി അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.